ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം എനിക്ക് പനി കുറവുണ്ട് കുറച്ച്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആഞ്ചേരിയിലേക്ക് സൽക്കാരമായിരുന്നു ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഞങ്ങൾ ജീപ്പിലാണ് പോകുന്നത് കേട്ടോ. എല്ലാവരും ഛർദ്ദിക്കുന്ന ആളാണ്. അപ്പോൾ ജീപ്പാകുമ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല. കുറേ ആൾ കാറിൽ പോയി, ഞങ്ങൾ ജീപ്പിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ജീപ്പെല്ലാം ആകുമ്പോൾ നമുക്ക് ജീപ്പൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. ആദ്യം നമുക്ക് ജീപ്പിൽ മാത്രമാണ് എവിടെ നമ്മൾ പോവുകയാണെങ്കിൽ ജീപ്പാണ് അധികം പിടിക്കൽ. ഇപ്പം എല്ലാം കുറഞ്ഞ് തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ജീപ്പാണ് പിടിക്കൽ കേട്ടോ. ജീപ്പ് വാടകയ്ക്ക് എടുക്കലാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഇത് അവ്വാച്ചിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ സൗണ്ടിന് മാറ്റമുണ്ട്. പനി കുറഞ്ഞാലും സൗണ്ടും ശരീരവേദന ഒന്നും മാറുന്നില്ല. ഇന്നിപ്പോൾ വൈകിട്ട് വേറെ ഡോക്ടറെ കാണിക്കണം. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ കഥകളെല്ലാം പറഞ്ഞ് ഇങ്ങനെ പോവുക. ആഞ്ചേരി നമ്മൾ കാണാത്ത സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ തൊട്ടിൽപ്പാലം, നാദാപുരം, കല്ലാച്ചി, വടകര ഇവിടെല്ലാം പോയിട്ടുണ്ട്. വില്ലാപ്പള്ളി പോയിട്ടുണ്ട്. ചാഞ്ചേരിയിലേക്കുള്ള യാത്ര ഫസ്റ്റത്തൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരം മഴ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വരുമ്പോൾ അല്ല, പോകുമ്പോൾ തന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മഴ ഇങ്ങനെ ചാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും മഴയില്ല, നല്ല കാലാവസ്ഥയാണ്. പിന്നെ ചുരം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വൈകുന്നേരം ആയപ്പോൾ മഴയുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത സൽക്കാരം കഴിഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ നല്ല നല്ല സൽക്കാരമായിരുന്നു. ഫുഡെല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഓളെ കുട്ടീൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അറിയാത്ത ആൾക്കാരല്ലേ. പക്ഷെ ഓക്കൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ഒന്ന് കരഞ്ഞ്, 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഓളെ ഹാപ്പിയായി. ഞങ്ങൾക്ക് ഓള് വീഡിയോ എല്ലാം വിട്ടു തന്നപ്പോൾ സമാധാനമായി, ഫോട്ടോ എല്ലാം വിട്ടു തന്നപ്പോൾ സമാധാനമായി. എന്നാലും ഞങ്ങൾ വന്നപ്പോൾ ആ ടെൻഷൻ കൊണ്ട് അറിയില്ല, ഓളെ ആങ്ങളിനെ ഭയങ്കര, ഓളെ ആങ്ങളെ കിട്ടിയാൽ മതി, വേറെ ആരും വേണ്ട കുട്ടിക്ക്. അപ്പോൾ ഓൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞ്. പിന്നെ ഞങ്ങൾ വന്ന പാടെ ഓൾ ഫോട്ടോ വിട്ടെന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിലെല്ലാം അവനെ വിളിച്ചിട്ടാണ്, എൻ്റെ അവ്വാച്ചിനെ വിളിച്ചിട്ടാണ് കരയുന്നുണ്ടായത്.
പിന്നെ അവൾ ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ അവർക്കെല്ലാം നല്ല സ്നേഹമാണ് ഇപ്പോഴെല്ലാം. പഠിച്ചവന് അങ്ങോളം അങ്ങനെ എത്തിക്കട്ടെ. ഓളെ ഇളച്ചിൻ്റെയും മൂത്തച്ചിയാക്കും ഓൻ്റെ പെങ്ങൾക്കും കുട്ടികൾക്കും എല്ലാം ഭയങ്കര സ്നേഹമാണ്. ഇതാണ് ഓലെ വീട്. ഇതാണ് എൻ്റെ അപ്പു കണ്ട ഓളെ എടുത്ത് നിൽക്കുന്നത്. ഇമ്മ ഞങ്ങൾ കുറേ ആളുണ്ടായിരുന്നു കേട്ടോ. തൊട്ടിൽപ്പാലത്തു നിന്നും ആൾക്കാരുണ്ടായിരുന്നു, വയനാട്ടിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാനല്ല എടുക്കുന്നത്, ആങ്ങളുടെ എടുക്കുന്നത്. എന്നാൽ പിന്നെ ഞാനവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ, എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട്. ഇപ്പോൾ 2 നില വീടാണ്. താഴെ റൂമും മേലെ റൂമാണ്. ഇതൊരു പഴയ തറവാടാണ് കേട്ടോ. അത് പൊളിച്ച് പൊളിച്ച് അവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, കൂട്ടി കൂട്ടി എടുത്തിട്ടുള്ളതാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്, വലിയ വീടുമാണ്. അപ്പം ഞാനിതെങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, വയ്യാത്തതുകൊണ്ട്. എനിക്ക് അത്രയും ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ആങ്ങളുടെ ഓള് പറഞ്ഞ് ഞാനിവിടെ ഒന്ന് വെറുതെ എടുത്തുതരാമെന്ന്. നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും സ്ഥലവും കാര്യങ്ങളും ഓലാണെങ്കിലും നല്ല സ്വഭാവമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. എനിക്കിതെല്ലാം കണ്ടിട്ട് ഛർദ്ദിക്കാനാണ് വന്നത്. ഓല് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തോണ്ടാണ് ഒട്ടും ഇടാത്തത്. എനിക്കതല്ല, എനിക്ക് വായെല്ലാം കഴിച്ചിട്ട് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഓലെ ബോധിപ്പിക്കാൻ ഞാൻ കുറച്ച് ബിരിയാണിയും അച്ചാറും എടുത്ത്. പക്ഷെ അച്ചാറ് മാത്രം എനിക്ക് വായി കയ്പോണ്ടാ തോന്നുന്നു, ഭയങ്കര ഇഷ്ടമായി. എൻ്റെ റാശിയാണ്, എൻ്റെ അനിയത്തിൻ്റെ ഇളയ ഇളച്ചനാണ്. അപ്പോൾ ഓനോട് ഞാൻ പറയാം, റാശി ഞാൻ വീഡിയോ എടുക്കുകയാണ്, യൂട്യൂബിലിടും, ഇജ്ജ് ഇങ്ങോട്ട് നോക്കുക പറഞ്ഞ്. ഓനും അവൻ്റെ വൈഫ് എല്ലാവരും ഉണ്ട്. പിന്നെ പുഡിങ് കാര്യങ്ങൾ, എന്താ 3 സൈസ് പുഡിങ്ങും കാര്യങ്ങൾ, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മന്തിയാണ്. മന്തി എന്ന് പറഞ്ഞാൽ മന്തിയും ബിരിയാണി, പിന്നെ മീൻ മസാല, പിന്നെ ബീഫ് വരട്ടിയത് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡെല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ റാഷിൻ്റെ പോലെ എണീറ്റ് പിന്നെ ഉമ്മാൻ്റെ പോലെ ഇതാ ഇരിക്കുന്നു. ഉമ്മ, കുഞ്ഞാമ്മ, പിന്നെ ഒരു അയൽവാസി, പിന്നെ അളിയന് കുട്ടീനെ അടുത്തിരിക്കുന്നു, അലിയാനെ, പിന്നെ അനിയത്തി, പിന്നെ ഞാൻ ഇതാ ഫ്രൂട്ട്സ് പാചകം എടുത്ത് ഞാൻ കളിയാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ സമയം നിന്നിട്ടാണ് അവിടുന്ന് വന്നത്. സൗണ്ടിന് വ്യത്യാസമുണ്ട്, ഒന്നും വിചാരിക്കരുത്, പനിയായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുറവില്ലെങ്കിൽ രാവിലെ ഒരു കുഴപ്പമുണ്ടാവില്ല, ഉച്ചയായ പനിയാവും. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഒട്ടും വയ്യാതായി ഇവിടെ വന്നിട്ട്. ഒന്നാമത് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടം. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി കേട്ടോ. കഴിഞ്ഞ് കുറേ സമയമായപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി.
ആഞ്ചേരി കഴിഞ്ഞത് നമ്മളെ കുറ്റ്യാടി എത്തിയിട്ട്. അപ്പോൾ കുറ്റ്യാടിയിൽ എന്റെ കുറേ സബ്സ്ക്രൈബർ ഉണ്ട്, അവർ കാണട്ടെ നമ്മളെ കുറ്റ്യാടി. പവ്വാച്ചി എന്താ അറിയില്ല, ക്യാമറന്റെ മുന്നിൽ നിന്ന് കൈകൊണ്ടെല്ലാം കാട്ടുന്നുണ്ട്. കുറ്റ്യാടി അങ്ങോട്ട് പോകുമ്പോഴും ട്രാഫിക്കായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോഴും ട്രാഫിക്കായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ചെറിയൊരു കല്യാണം, ചെറിയൊരു സൽക്കാരമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഓക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു രണ്ടാമത്തെ കല്യാണം പഠിച്ച റബ്ബ് റാഹത്താക്കി കൊടുക്കട്ടെ. എന്താന്ന് പറഞ്ഞാൽ ചെറിയ പെണ്ണാണ്, ഓക്ക് 22 വയസ്സേ ഉള്ളൂ. അപ്പോൾ പഠിച്ചോന് ഇനി ആ കുഞ്ഞിനെ ഓൽക്ക് സ്നേഹിക്കാനും ഓലെ കുഞ്ഞിനെ പോലെ സ്വീകരിക്കാനും നല്ലപോലെ പിന്നെ ഓളെ നോക്കാനെല്ലാം പഠിച്ചോന് എല്ലാവർക്കും മനസ്സ് കൊടുക്കട്ടെ. ആയുസ്സും ആഫിയത്തും എല്ലാവർക്കും കൊടുക്കട്ടെ. ഒരുമോടെ പോകാനുള്ള പിന്നെ മനസ്സ് പഠിച്ച റബ്ബ് കൊടുക്കട്ടെ. ഇനിയും എന്റെ കുട്ടിക്കൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു പറച്ചിൽ വരാതിരിക്കട്ടെ. ഓന് കണ്ടാലും ഒരു പാവാണ്, നല്ല സ്വഭാവം കാര്യങ്ങളും എല്ലാം ആണ്. ഓനങ്ങോട്ട് പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിഞ്ഞാൽ കുട്ടി എന്നോട് ഇണങ്ങുമല്ലോ, അതുകൊണ്ടാണ് ഓൻ പെട്ടെന്ന് ഓൻ അടുത്ത മാസം 27-ന് ഓൻ റിട്ടേൺ പോകും, ദുബായിലാണ്. അപ്പോൾ പിന്നെ ഓൻ എന്നെ അങ്ങോട്ട് പറഞ്ഞു വേഗം കഴിച്ചാൽ മോൾ എന്നോട് ഇണങ്ങിയാൽ എനിക്ക് ടെൻഷനില്ലാതെ പോകാമല്ലോ എന്ന്. ഓനക്കിപ്പം എല്ലാം നല്ല മനസ്സുണ്ട് കുഞ്ഞിനെ നോക്കാനും ഓന്റെ ആൾക്കാർക്കെല്ലാം. പഠിച്ച റബ്ബ് അത് അങ്ങോളം എത്തിച്ചാൽ മതിയായിരുന്നു. ആ കുഞ്ഞിനെ ഓലെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്വീകരിച്ചാൽ മതിയായിരുന്നു. ഓള് പാവം ആദ്യത്തെ കല്യാണത്തിന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി അഡ്ജസ്റ്റാക്കി ജീവിച്ചൊരു പെണ്ണാണ്. പിന്നെയും പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഓളിങ്ങോട്ട് വന്നത്. പഠിച്ചോന് ഇവർക്ക് നല്ല മനസ്സ് കൊടുക്കട്ടെ. എല്ലാവരും ഒത്തൊരുമയിൽ പോകാനും, ഓലൊരു വലിയ കുടുംബമാണ്, ഒത്തൊരുമയിൽ പോകാനും സ്നേഹത്തോടെ നിൽക്കാനും കുഞ്ഞിനെ സ്നേഹിക്കാനും.